പുട്ടും കടലയും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ലല്ലേ? ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. തലേ ദിവസമേ കുതിർത്ത് വെച്ച കടലയാണ് ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കുക്കറിൽ കടലക്കറി വെക്കാനാണ് ഏറ്റവും എളുപ്പം. കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുനുകുനാന്നരിഞ്ഞത് കൂടിയിട്ട് അതൊന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് ഉരുളൻകിഴങ്ങും ക്യാരറ്റും സവോളയും പച്ചമുളകും ഇതെല്ലാം കൂടി അരിഞ്ഞെടുത്തതും കുതിർത്ത് വെച്ച കടലയും കൂടിയിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് അതൊന്ന് സിമ്മിലാക്കി അവിടെ മാറ്റി വെക്കാം. വേറൊരു അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ടങ്ങ് മൂപ്പിച്ച് കോരി മാറ്റി വെക്കാം. ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടിയിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കുറച്ച് കറി മസാലയും കൂടിയിട്ട്, ചിക്കൻ മസാല ഇതിനിടുന്നത് നല്ലതായിരിക്കും. കുറച്ച് ചിക്കൻ മസാലയും ഒരു കുറച്ച് ഗരം മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂൺ കസ്റ്റാർഡ് പൗഡറിൽ കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്ത് ആ മിക്സും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. പൊടികളെല്ലാം ഇടുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം മാത്രമേ പൊടികളെല്ലാം ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോവും. അതുകൊണ്ടാണ്. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ചും കൂടി പാലും കൂടി ഒഴിച്ച് അതൊരു മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ടൊരു കുറുവല രൂപത്തിലാക്കിയിട്ട് ആ കുറുവൽ രൂപത്തിലുള്ള ആ മിക്സ് നമ്മൾ അടുത്ത ചട്ടിയിൽ വെച്ചിരിക്കുന്ന കടലയുടെ കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്ക് കടലയെ മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് കടല വെച്ചിരിക്കുന്ന അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അതിൻ്റെ പേരിലാണ്. ഇത്രയേ ഉള്ളൂ. ഈ മിക്സും കൂടി ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ കേട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് മാറ്റി വെച്ചിരിക്കുന്നത് ചേർക്കാനായിട്ട് മറക്കണ്ട. ഇനി അപ്പത്തിൻ്റെ കൂടെയും കട ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ല കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി തരണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഇതുപോലെ കുട്ടി കുട്ടി സിമ്പിൾ റെസിപ്പീസായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.